ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഇഷിത ചിപ്പിനെ റെഡിയാക്കിയിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അപ്പൊ നമ്മുടെ സ്വപ്നയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ നോക്ക്, ചിപ്പിയുടെ സ്കൂളിലെ പ്രോഗ്രസ് കാർഡ് റിപ്പോർട്ടിൽ ഒപ്പിടിക്കില്ല എന്ന്, പിന്നെ ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഞാൻ പോകുവാണ്. അല്ല മഹേഷ് വരുന്നില്ലേ എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോൾ, ഇല്ല മഹേഷിനെന്തോ അർജന്റ് മീറ്റിംഗ് ആണെന്നൊക്കെ പറയുന്നു, വരാൻ പറ്റില്ല എന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അഷിത ചേച്ചിയുടെ മോൻ സൂരജില്ലേ, അവനും അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ആഹാ കൊള്ളാലോ, അപ്പൊ ചിപ്പിക്കൊരു കൂട്ടായാലോ എന്ന് പറയുമ്പോ ചിപ്പി പറഞ്ഞത് എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് സൂരജേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴേക്കും ആ കൊള്ളാം, എന്തായാലും മോൾക്കൊരു കൂട്ടായി എന്ന് പറയാണ്. എന്നാൽ നിങ്ങൾ പോയിട്ടോ മോളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോകുവാട്ടോ. അങ്ങനെ അഷിതയുടെ വീടിന് മുമ്പിൽ എത്തുമ്പോഴേക്കും അഷിതേനെയും അതുപോലെ തന്നെ സൂരജിനെയും പിക്ക് ചെയ്യുന്നുണ്ട്. അവർ നാലുപേരും കൂടി ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോണത്. അതേസമയം ആദിനെയും കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി നമ്മുടെ ആകാശും രജനിയും റെഡിയാവാണ്. ആകാശ് ചോദിക്കുന്നുണ്ട്, മോനെ ആദി നീ റെഡിയായോ? റെഡിയായി എന്ന് പറയാണ്. എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിക്കോ എന്ന് പറയാണ്. അതെന്താ? രചന ചോദിക്കണ്ടേ, അതെന്താ ആകാശ് വരുന്നില്ലേ? ഇല്ല ഞാൻ വരുന്നില്ല, ഒരു റിയൽ ട്വിസ്റ്റ് നടക്കാൻ പോവാ രചന. ട്വിസ്റ്റോ? എന്ത് ട്വിസ്റ്റ്? അതെ നീ ഇപ്പോ മഹേഷിനെ വിളിക്കണം, അവന് വലിയൊരു അർജന്റ് മീറ്റിംഗ് ഉള്ള ദിവസം ഇന്ന്. നീ വിളിച്ചിട്ട് പറയണം ഇന്ന് മോന്റെ അഡ്മിഷനാണ്, അതും ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ. ആ പേരൻസിന്റെ സ്ഥാനത്ത് ഫാദറും മദറും വരുന്നല്ലോ, മദർ നീയാണ്, ഫാദർ മഹേഷ് ആണല്ലോ, അങ്ങനെയാണല്ലോ ജനന സർട്ടിഫിക്കറ്റിലും ബാക്കിയുള്ള സർട്ടിഫിക്കറ്റിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഫാദറായിട്ട് മഹേഷ് വന്നേ പറ്റൂന്ന് നിർബന്ധം പിടിക്കണം. അത് നീയല്ല, ആദ്യം തന്നെ പറയണം. ഞാനോ? എനിക്കൊന്നും വയ്യ അയാളെ വിളിക്കാണ്ട്, അയാൾ വരണ്ട. അതെ മോനെ വന്നേ പറ്റൂ, നോക്ക് അയാളുടെ അവന്റെ ആ മീറ്റിംഗ് മുടങ്ങുകയും ചെയ്യും. പിന്നെ ഇഷിത അവിടെ ഉണ്ടാകും, ചിപ്പിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടല്ലേ എന്ന്. അപ്പൊ അതുകൊണ്ട് ഇഷിതയും ഉണ്ടാകും. അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് മഹേഷിന്റെ ജസ്റ്റ് ഒന്ന് കളിയാക്കുകയും ചെയ്യാം, ഇഷിതയും മഹേഷ് തമ്മിൽ വഴക്കാകുകയും ചെയ്യും. ആ അത് കൊള്ളാമെങ്കിൽ നല്ലൊരു ഐഡിയ, അമ്മേ ഫോൺ താ, ഞാൻ അയാളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ മേടിക്കുകയാണ്. ശേഷം മഹേഷിനെ വിളിക്കുന്നുണ്ട്. ഹലോ മഹേഷ്, ആദ്യം ഫോൺ കാണുമ്പോൾ തന്നെ ചാടി എടുക്കുവാണ്. ഹലോ മോനെ ആദി, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ? അതെ ഇവിടുത്തെ സ്കൂളിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഏത് സ്കൂളിൽ? ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ, എൻ്റെ അനിയത്തി പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെ വേണമെന്ന് ഞാൻ അമ്മയടുത്ത് വാശി പിടിച്ചായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് എനിക്ക് ആ സീറ്റ് ഒപ്പിച്ചു തന്നത്. പക്ഷേ എൻ്റെ ഫാദർ നിങ്ങളാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ വന്നേ പറ്റൂ. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. എൻ്റെ അമ്മയും അച്ഛനും, റിയൽ ആയിട്ടുള്ള അമ്മയും അച്ഛനും തന്നെ എൻ്റെ അഡ്മിറ്റ് അഡ്മിഷന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ വരണം എന്ന് പറയണം. അപ്പൊ മഹേഷ് പറയണ്ട, മോനെ എനിക്കിവിടെ അർജന്റ് ആയിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ മുമ്പേ അങ്ങനെ തന്നെയായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ എൻ്റെ അമ്മ നിങ്ങൾ ഇട്ടേച്ചു പോയത്. മോനെ ആദി നിങ്ങൾ വരികയാണെങ്കിൽ വാ, ഇതെന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ടാണ്, വരാൻ പറ്റുമെങ്കിൽ വാ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ആകാശ് പറയുന്നുണ്ട്, well done Adi, well done. നീ പറഞ്ഞത് കൊണ്ട് തന്നെ മഹേഷ് എന്തായാലും വരും, അവൻ വരും, ഉറപ്പായിട്ടും വരും. അതിനുശേഷം നമ്മുടെ മഹേഷിനെ ആലോചിക്കുകയാണ്, ഇഷിത ആദ്യമാണല്ലോ വിളിച്ചിരിക്കണത്, പോയേ പറ്റൂ, അല്ലെങ്കിൽ അവന്റെ മനസ്സ് വേദനിക്കും. അപ്പോ ഇഷിത അവിടെ ഇഷിതയും ചിപ്പി ഉണ്ടാവല്ലോ, അവരെന്നെ കാണുമല്ലോ, എന്ത് ചെയ്യും, എന്തെങ്കിലും ആവട്ടെ, വരണെടുത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് ആ മഹേഷ് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോകുവാട്ടോ. ആ സമയത്താണ് ഇഷിതയും അഷിതയും അതുപോലെ തന്നെ ചിപ്പി സൂരജും കൂടി കാറിൽ വന്ന് ഇറങ്ങണത്. അതേസമയം തന്നെ ആദ്യ രചനയും കൊണ്ട് കാറിൽ അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആദ്യം നോക്കുമ്പോഴേക്കും ഇഷിതയുടെ കൂടെ ചിപ്പിനെ കാണുമ്പോൾ ആദിക്കാകെ ദേഷ്യം വരുവാണ്. ആദി പറയണ്ട് അമ്മയടുത്ത്, അമ്മേ അമ്മ ഇവിടെ നിൽക്കേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് ഇവരോട്, ഈ സ്ത്രീയോട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതനെ മാറ്റി നിർത്തുവാണ്. എന്താ മോനെ? നിങ്ങൾ എന്നെ മോനെ എന്ന് വിളിക്കണ്ട, ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്റെ അമ്മേനെ ഒരുപാട് കരയിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതിനേക്കാ ഈ ആദി ആദി ഞാൻ പകരം വീട്ടിലിരിക്കും, നിങ്ങൾ നോക്കിക്കോ. മോനെ ആദി, നീ ഇങ്ങനെ പറയരുത്, നീ ഒരു കുഞ്ഞു കുട്ടിയാണ്, ഇങ്ങനെയൊക്കെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി നീ സംസാരിക്കാൻ പാടില്ല. ദേ നിങ്ങൾ എന്നെ ഉപദേശിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എന്റെ അമ്മേനെ അന്ന് ഉരുട്ടിയിട്ടത് ഞാൻ മറന്നിട്ടില്ല. നിങ്ങൾ എന്റെ അമ്മേനെ ഒരുപാട് വെല്ലുവിളിക്കാറുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ നിങ്ങളെ എന്തായാലും എന്റെ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തിപ്പിച്ചിരിക്കും, ഇത് ഞാനാ പറയണത് എന്ന് പറഞ്ഞിട്ട് ആദ്യം സ്ലോ മോഷനിൽ നടന്നു പോവാട്ടോ. ആ സമയത്ത് ഇഷിതക്കൊരു പെട്ടെന്ന് ഇങ്ങനെ അവൻ ഒരു ഇഷാദാണെന്നൊരു തോന്നലില് പെട്ടെന്ന് തന്നെ നമ്മുടെ ആദീനെ മോനെ ഇഷാദേ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. ആ വിളി കേൾക്കുന്നതും ആദ്യം ഒന്ന് നിൽക്കുന്നുണ്ട്. ശേഷം ആദിയുടെ മനസ്സിൽ പല പല ചിന്തകൾ കടന്നു വരാണ്. മോനെ ഇഷാദേ ഇഷാദേ അങ്ങനെയൊക്കെ പല പല ചിന്തകൾ. ഇഷാദ് ഇത് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ആദ്യം പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇഷിത നിറക്കണ്ണുകളോട് കൂടി തന്നെ ആദിനെ നോക്കുകയാണ്. ഇഷാദേ മോനെ, എന്റെ മോനെ ഇഷാദേ എന്ന് വിളിക്കുകയാണ്. അത് കേൾക്കണത് നമ്മുടെ ആദ്യ വേഗം രചനയുടെ അടുത്തേക്ക് പോവാട്ടോ. എന്താ മോനെ എന്ത് പറ്റും ചോദിക്കുമ്പോ ഏ ഒന്നുമില്ല അമ്മേന്ന് പറയണ്ട. അന്ന് ഫുള്ളും ആദിയുടെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. മോനെ ഇഷാദേ, ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ആ ഒരു വിചാരം കേട്ടോ ആദിക്ക് ഫുള്ളും. അതിനുശേഷം അവർ നേരെ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് പോവാണ്. രചന മഹേഷിനെയും കാത്ത് നിൽക്കുന്നുണ്ട്. ആദി പറയണ്ട് അയാൾ വരുമോ അമ്മേ? വരുമായിരിക്കും, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മഹേഷിനെ കാണുമ്പോൾ ആദി പറയണ്ട്, ആ ദേ അമ്മേ അയാൾ വന്നിട്ടുണ്ട്. ആ മഹേഷ് എത്തിയോ? ആ വാ നമുക്ക് അകത്ത് കയറാം എന്ന് പറയുമ്പോ തന്നെ അവിടെയൊക്കെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും വരുവാട്ടോ. അവര് മഹേഷിനെ കാണുമ്പോ ആകെ ഞെട്ടിപ്പോവാണ്. ചിപ്പിയുടെ കാര്യത്തിന് വേണ്ടി മഹേഷിനെ വിളിച്ചപ്പോ മഹേഷ് ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്, വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പൊ ദേ ആദിയുടെ രചനയുടെ കൂടെ നിൽക്കുന്നു. അത് കാണുന്നതും ഇഷിതക്ക് ദേഷ്യം വരുവാട്ടോ. ഇഷിത ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുവാണ്. ശേഷം ആദിയുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്ട്. ഇഷിത പറയണ്ട്, മതി, നിങ്ങൾ എന്നോടൊന്നും സംസാരിക്കണ്ട, നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ ആദ്യ ഭാര്യയാണ്, അവളെ നിങ്ങൾക്ക് മറക്കാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും പ്രണയം അവളോട് മാത്രമാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? ചിപ്പിക്ക് വേണ്ടി മാത്രമോ? ഇഷിത അങ്ങനെയൊന്നുമല്ല, എനിക്ക് അവളെ അടുത്ത് താല്പര്യമൊന്നുമില്ല. താല്പര്യമില്ല, പക്ഷെ അവൾ വിളിച്ചാൽ നിങ്ങൾ എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും മാറ്റിവെക്കും. അതിനാ രചനയല്ല വിളിച്ചത്, ആദ്യമായി വിളിച്ചത്. ആ ആരെങ്കിലും ആവട്ടെ, നിങ്ങളുടെ മകൾ തന്നെയല്ലേ ചിപ്പി. ചിപ്പിയുടെ ആവശ്യത്തിന് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ വന്നില്ല. ഇഷിത, ചിപ്പിക്ക് ജസ്റ്റ് ഒരു പ്രോഗ്രസ് റിപ്പോർട്ടല്ലേ, ആദ്യയുടെ അഡ്മിഷൻ ആണ്. എന്തെങ്കിലും ആവട്ടെ. പിന്നെ ആദ്യം ഉണ്ടല്ലോ രചനയുടെ കൂടെ നിൽക്കണ ആദി, അവൻ എന്റെ ഇഷാദാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവനെ ഞാൻ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും. തീർച്ചയായിട്ടും അവൻ എൻ രചനേനെ മറന്ന് എന്നെ അമ്മേന്ന് വിളിച്ച് എന്റെ കൂടെ നിൽക്കും. അത് ഞാൻ മഹേഷിനെ കാണിച്ചു തരും, ഇതെന്റെ വാശിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം സൂരജിന്റെ അഡ്മിഷനൊക്കെ കഴിഞ്ഞു. ഇഷിത ആ നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ കൈലാസിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ സ്വപ്നവല്ലി ഇഷിതടുത്ത് പറയുന്നുണ്ട്. ഇഷിതക്കും വല്ലാതെ വിഷമം തോന്നുവാണ്. ഈ കൈലാസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെറിയൊരു കോഴി സ്വഭാവമുള്ള ക്യാരക്ടറാട്ടോ മറ്റു ലാംഗ്വേജിൽ. അതായത് ഇഷിതേന ഇഷിതനെ പെങ്ങള് പെങ്ങളെന്ന് പറയുമെങ്കിലും പെങ്ങളുടെ മറവിൽ ചെറിയൊരു ഒരു കോഴിക്കണ്ണുണ്ട് ഈ പുള്ളിക്കാരന്. അതായത് ഇഷിതൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കാരണം ഇഷിതനെ കാണാൻ ഭംഗിയാണല്ലോ. അപ്പൊ ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇഷിതൻ ഇങ്ങനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുക, സ്വന്തമാക്കാൻ ഒരുപാടല്ല, ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ ഇയാൾക്ക് മുമ്പ് ഈ സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ, കോഴി സ്വഭാവം. അങ്ങനെ മഹേഷ് ഇല്ലാത്ത സമയത്ത് ഇഷിത ഇഷിതക്ക് അങ്ങനെ സംശയമൊന്നുമില്ല ഈ പുള്ളിക്കാരനെ. കാരണം ഇഷിതനെ എപ്പോഴും എന്റെ പെങ്ങളാണ് എന്റെ പെങ്ങളാന്ന് പറയുന്നോണ്ട് ഇഷിതക്ക് ഒട്ടും തന്നെ സംശയമില്ല. പക്ഷെ ആദ്യമൊക്കെ ഇഷിതക്ക് സംശയം ഉണ്ടാവില്ല. പിന്നെ പിന്നെ പതുക്കെ ഇഷിതക്ക് സംശയം തുടങ്ങും കേട്ടോ. ഇയാൾ ചെറിയ രീതിയിലൊക്കെ ഇഷിതനെ ശല്യപ്പെടുത്താൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇയാൾ എങ്ങനെയെങ്കിലും ഇഷിതേനെ ഇഷിതയാണെങ്കിൽ ഇയാളെ മഞ്ജുമിനെ ആ വീട്ടിൽ നിന്ന് എങ്ങനെയൊക്കെ മാറണ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അവരവിടെ നിന്ന് മാറി താമസിക്കുകയൊക്കെ ചെയ്യട്ടോ. അവരുടെ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറും, അവർ മാറി താമസിക്കും. പിന്നെ ഈ പുള്ളിക്കാരൻ നല്ല സ്വഭാവമൊക്കെ ആവും. പക്ഷെ എന്നാലും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ ഈ പുള്ളിക്കാരന് ചെറിയൊരു വായനോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ സ്വന്തമാക്കണം എന്നൊക്കെയുള്ള ഒരു തോന്നലില്ലേ, ഒരു വൃത്തികെട്ട സ്വഭാവം, ആ സ്വഭാവം ഈ പുള്ളിക്കാരനുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആ അത് ആ ക്യാരക്ടർ ഉള്ളത് കൊണ്ടായിരിക്കാം ക്യാരക്ടർ മാറിയിട്ട് ഇപ്പൊ ഈ ഒരു ക്യാരക്ടർ ഈ ഒരു ആള് വന്നത്. അത് ക്യാരക്ടറിന് ചെയ്യുന്ന ആള് മാറിയല്ലോ. അപ്പൊ ഇയാളാകുമ്പോ കുറച്ചൊരു വില്ലൻ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ക്യാരക്ടർ ചെയ്യുന്ന ആള്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ ഒരു പുള്ളിക്കാരനെ തന്നെ ഇപ്പൊ കൊണ്ടുവന്നത്. എന്തായാലും നല്ല സൂപ്പർ എപ്പിസോഡ് ആണ് കേട്ടോ. അങ്ങനെ വില്ലത്തരൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ഇത് അത്രയേ ഉള്ളൂ. അപ്പൊ നാളെ എന്തായാലും ഇഷിതയും മഹേഷും ചെറിയ രീതിയിൽ പിണങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ മാത്രമല്ല അനുഗ്രഹയുടെ കാര്യം പറഞ്ഞേ വിനോദും അതുപോലെ തന്നെ സുചിത്രയും ചെറിയ പിണക്കത്തിലാവുന്നുണ്ട്. അതിനുശേഷം വിനോദിനെയും കൂട്ടി വിനോദിനെ ഞെട്ടിച്ചുകൊണ്ടിട്ടാണ് അനുഗ്രഹയുടെ വീട്ടുകാർ വിനോദിനെ പെണ്ണ് പെൺ ചെക്കൻ ചോദിക്കാൻ വേണ്ടി നമ്മുടെ മഹേഷിന്റെ വീട്ടിലേക്ക് വരുന്ന ഭാഗങ്ങൾ. എന്തായാലും നാളത്തെ മറ്റന്നാളത്തെ എപ്പിസോഡിൽ ഇതെല്ലാം തന്നെ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.